മനുഷ്യർ ഈ ലോകത്ത് സന്തോഷത്തോടുകൂടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. മതമില്ലാതാകുമ്പോഴാണ് സന്തോഷമുണ്ടാവുക എന്നൊരു സന്ദേശം പ്രചരിപ്പിക്കാൻ നമ്മുടെ നാട്ടിൽ ആരൊക്കെയോ വലിയ അധ്വാനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. വിശ്വാസം ഇല്ലാതായാൽ, മതം ഇല്ലാതായാൽ, ദൈവബോധം ഇല്ലാതായാൽ മനുഷ്യർക്കിടയിൽ വലിയ സന്തോഷമുണ്ടാകുമെന്ന പ്രചാരണമാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ മനുഷ്യന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് യാ അയ്യുഹന്നാസ് ഖദ് ജാഅത്കും മൗഇലത്തും മിർ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ വഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. നിങ്ങൾ ഈ ലോകത്ത് നിങ്ങൾ സന്തോഷിക്കുമെങ്കിൽ അത് പരിശുദ്ധ ഖുർആൻ കൊണ്ടാണ് സന്തോഷിക്കേണ്ടത് എന്നാണ് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുക. ഈ ലോകത്ത് ഏതെങ്കിലും ഒരാശയം നിങ്ങളെ നിങ്ങളുടെ മനസ്സിന് ആനന്ദം നൽകുമെങ്കിൽ അത് ഖുർആനിൽ നിന്നാണ് ഉണ്ടാവുക എന്നാണ് ഖുർആൻ സ്വയം അവകാശപ്പെടുക. പരിശുദ്ധ ഖുർആൻ കൊണ്ട് സന്തോഷിക്കുന്നവർ, ഞാൻ പരിശുദ്ധ ഖുർആൻ സ്വീകരിച്ചുവല്ലോ എന്നതിൽ സന്തോഷിക്കുന്നവർ, അഭിമാനിക്കുന്നവർ മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്. പരമ്പരാഗതമായി മുസ്ലിമായ ഉമ്മയുടെ മുസ്ലിമായ ഉപ്പയുടെ മകനായി പിറന്ന് മുസ്ലിം വീട്ടിൽ ജനിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി മുസ്ലിങ്ങളുടെ മദ്രസയിൽ പോയി ഖുർആൻ ഓതാൻ പഠിച്ച് അങ്ങനെ വളർന്നു വന്നപ്പോ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ എന്നെയും നിങ്ങളെയും എത്രത്തോളം സന്തോഷിപ്പിക്കുന്നുണ്ട് എന്നെനിക്കറിയില്ല. പക്ഷേ പരിശുദ്ധ ഖുർആൻ ആദ്യമായി കേട്ടപ്പോ എൻ്റെ കാതുകൾക്കകത്ത് ഖുർആനിന്റെ ആശയങ്ങൾ വന്ന് അലയൊലികൾ ഉണ്ടാക്കിയപ്പോ എൻ്റെ മനസ്സിനകത്തേക്ക് ഖുർആനിന്റെ സൂക്തങ്ങൾ കടന്നു വന്നപ്പോ ഞാൻ വല്ലാതെ സന്തോഷിച്ചു പോയി എന്ന് സാക്ഷ്യപ്പെടുത്തുന്നവർ പരിശുദ്ധ ഖുർആനിന്റെ അവതരണ കാലഘട്ടം മുതൽ തന്നെ ഉണ്ടായി. അതിന്റെ ശത്രുക്കളുടെ കൂട്ടത്തിൽ പോലും ലാ തസ്മഊ ലിഹാദൽ ഖുർആൻ വൽഔ ഫീഹി ലഅല്ലകും തഅലിബൂൻ. നിങ്ങൾക്കറിയില്ലേ, വളരെ നന്നായി സുന്ദരമായി പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന സ്വഹാബത്ത് ആ ഖുർആൻ പാരായണം കേൾക്കുന്നതിന് ആളുകൾ ഇങ്ങനെ അവരുടെ വീടിന്റെ ചുറ്റും ഒരുമിച്ച് കൂടിയപ്പോ പരിശുദ്ധ ഖുർആൻ കേൾക്കുന്നത് മക്കയിലെ മുശ്രിക്കുകളുടെ മനസ്സുകൾക്കകത്ത് കൊടുങ്കാറ്റുണ്ടാക്കുന്നു എന്ന് ഖുർആനിന്റെ ശത്രുവിന് ബോധ്യപ്പെട്ടപ്പോ അവർ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് നടത്തിയ ആഹ്വാനം പരിശുദ്ധ ഖുർആൻ എടുത്തുദ്ധരിക്കുകയാണ്. ലാ തസ്മഉ ലിഹാദൽ ഖുർആൻ, നിങ്ങളാരും മക്കയിലെ മുഹമ്മദിന്റെ ശത്രുവാരും മക്കയിലെ ഖുറൈശികളിൽപ്പെട്ട ഒരു മനുഷ്യനും മക്കയിലെ മുസ്ലിമല്ലാത്ത ഒരാളും പരിശുദ്ധ ഖുർആൻ കേൾക്കരുത്. നിങ്ങൾ ആരെങ്കിലും ഖുർആൻ കേൾക്കാൻ പോയാൽ ലാ തസ്മഉ ലിഹാദൽ ഖുർആൻ വൽഔ ഫീഹി, നിങ്ങൾ ഖുർആനിന്റെ പരിസരങ്ങളിൽ ബഹളമുണ്ടാക്കണം. പരിശുദ്ധ ഖുർആൻ ഓതുന്നിടത്ത്, പഠിക്കുന്നിടത്ത്, പാരായണം ചെയ്യുന്നിടത്ത്, അത് പ്രചരിപ്പിക്കപ്പെടുന്നിടത്ത് നിങ്ങൾ ബഹളമുണ്ടാക്കണം. ലഅല്ലക്കും തഅലിബൂൻ, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഖുർആനിനെ അതിജീവിക്കാൻ കഴിയൂ എന്നത് ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് മക്കയിലെ മുശ്രിക്കിന്റെ തലയിൽ ഉദിച്ച തന്ത്രമാണ് എന്നൊരു ബോധ്യം നമുക്കുണ്ടാകണം. ഇന്ന് ഖുർആനിന്റെ പരിസരങ്ങളിൽ ബഹളങ്ങളുണ്ട്. പരിശുദ്ധ ഖുർആനിന്റെ ചുറ്റുപാടും വലിയ ശബ്ദകോലാഹലങ്ങൾ നടക്കുന്നുണ്ട്, നടത്തുന്നുണ്ട് ഖുർആനിന്റെ ശത്രുക്കൾ. അതിന്റെ കാരണം, ഖുർആനിനെ അതിജീവിക്കാൻ കഴിയണമെങ്കിൽ ഖുർആനിന്റെ ശബ്ദം കേൾക്കാത്ത വലിയ ശബ്ദങ്ങൾ ഖുർആനിന്റെ പരിസരങ്ങളിൽ ഉണ്ടാകണം. തീവ്രവാദം എന്ന് നിങ്ങൾ കേൾക്കുന്നില്ലേ നമ്മുടെ ലോകത്ത്? ഭീകരവാദം എന്ന് നിങ്ങൾ കേൾക്കാറില്ലേ നമ്മുടെ ലോകത്ത്? കൊല്ലും കൊലയും ആയുധവും യുദ്ധവും ശത്രുതയുമാണ് പരിശുദ്ധ ഖുർആനിൽ നിന്നുണ്ടായി വരുന്നത് എന്ന പ്രചാരണങ്ങൾ കേൾക്കാറില്ലേ നമ്മൾ ജീവിക്കുന്ന കാലത്ത്? അതിന്റെ കാരണം എന്താണ്? ലാ തസ്മഉ. ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് മക്കയിലെ ഖുർആനിന്റെ ശത്രു പ്രയോഗിച്ച തന്ത്രങ്ങളുടെ തനിയാവർത്തനമാണ് നമ്മുടെ പരിസരങ്ങളിൽ ഞാനും നിങ്ങൾ കേൾക്കുന്നത്. ഖുർആൻ അത് സമാധാനം കെടുത്തുന്ന ഗ്രന്ഥമാണ് എന്ന് പറയുന്നത് ലാ തസ്മഉ, നിങ്ങളത് കേൾക്കരുത് എന്ന് മനുഷ്യരോട് പറയാനാണ്. പരിശുദ്ധ ഖുർആനിൽ നിന്നാണ് വർഗീയത ഉണ്ടാകുന്നത് എന്ന് പ്രചരിപ്പിക്കുന്നത് ലാ തസ്മഉ, നിങ്ങൾ ഖുർആൻ കേൾക്കരുത് എന്ന് ലോകത്തോട് പറയാനാണ്. ഖുർആൻ കേട്ടാൽ എന്താണ് സംഭവിക്കുക? പരിശുദ്ധ ഖുർആൻ കേട്ടാൽ നിങ്ങൾ ഖുർആനിന്റെ അനുയായിയായി മാറും. ഡച്ച് രാഷ്ട്രീയത്തിലെ വളരെ പ്രമുഖനായിരുന്നു ജോൺ വാർ ക്ലവേരൻ എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യൻ. അദ്ദേഹം ഇസ്ലാമിന്റെ വലിയ വിരോധിയും വിമർശകനും പരിശുദ്ധ ഖുർആനിന്റെ ശത്രുവുമായിരുന്നു. ഒരുപാട് പ്രചാരണങ്ങൾ ഇസ്ലാമിനെതിരെ അദ്ദേഹം നിർവഹിച്ചു. അദ്ദേഹം സത്യസന്ധമായി പരിശുദ്ധ ഖുർആനിനെതിരെ ഒരു ഗ്രന്ഥം എഴുതുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായി അദ്ദേഹം മുന്നോട്ട് പോയി. ആ ഗ്രന്ഥം എഴുതി പകുതിയാകുമ്പോ ആ ഗ്രന്ഥം എഴുതി പകുതിയാകുമ്പോ അദ്ദേഹത്തിന് തോന്നി ഒന്നുകൂടെ ഓതന്റിക്കായി ഇസ്ലാമിനെ വിമർശിക്കണമെന്ന്. അങ്ങനെയാണ് അദ്ദേഹം പരിശുദ്ധ ഖുർആൻ വായിച്ചത്. ഇസ്ലാമിന്റെ ശത്രു, ഇസ്ലാമിനെതിരെ ഗ്രന്ഥമെഴുതുന്നയാൾ. അദ്ദേഹം പരിശുദ്ധ ഖുർആൻ തുറന്ന് ഖുർആൻ വായിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ അദ്ദേഹം വായിക്കുന്നത് വളരെ ആധികാരികമായി ഇസ്ലാമിനെ വിമർശിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടെയാണ്. പക്ഷെ ചരിത്രത്തിൽ നമ്മൾ കാണുക, ജോൺ എന്ന് പറയുന്ന ഡച്ച് രാഷ്ട്രീയക്കാരൻ അദ്ദേഹം ഖുർആനിന്റെ അനുയായിയായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് ഓരോരുത്തർക്കും കാണാൻ കഴിയുക. പരിശുദ്ധ ഖുർആൻ ആര് വായിച്ചാലും, ഖുർആൻ ആര് കേട്ടാലും, പരിശുദ്ധ ഖുർആൻ ആര് പഠിച്ചാലും അവരെ സ്വാധീനിക്കാൻ മാത്രമുള്ള കരുത്തുള്ള ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ.